ബാർക്കോഴ വിവാദത്തിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട പ്രതിപക്ഷം ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ രാജിക്കായുള്ള മുറവിളിയിലാണ്. മദ്യനയം സംബന്ധിച്ച് പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ലെന്ന മന്ത്രി എം ബി രാജേഷിന്റെ വാദം പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞതായി പ്രതിപക്ഷം ആരോപിക്കുന്നു. പുതിയ മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ടൂറിസം ഡയറക്ടറുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച സൂം മീറ്റിംഗ് വിളിച്ചിരുന്നെന്നും ടൂറിസം മാർക്കറ്റിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ലിങ്കും പാസ്വേഡും അയച്ചിരുന്നുവെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എക്സൈസ് വകുപ്പ് അറിയാതെ നടത്തിയ മീറ്റിംഗ് വിവരങ്ങൾ ബാർക്കോഴ വിവാദം ഉയർന്നു വന്നപ്പോഴാണ് എക്സൈസ് മന്ത്രി പോലും അറിയുന്നതെന്നാണ് റിപ്പോർട്ട്. മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിൽ Federation of Kerala Hotels Association സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. മദ്യനയവുമായി ബന്ധപ്പെട്ട വിവാദ വാട്സ്ആപ്പ് ഓഡിയോ സന്ദേശം പുറത്തുവന്നപ്പോൾ KPCC president K Sudhakaran MB Rajesh രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെതിരെ പരിഹാസച്ചുവയോടെ പ്രതികരിച്ച എം ബി രാജേഷ് നിയമസഭയിൽ നേരിട്ടോളാം എന്നായിരുന്നു വെല്ലുവിളിച്ചത്. മദ്യനയവുമായി യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ശേഷമായിരുന്നു എം ബി രാജേഷ് വിദേശത്തേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ എക്സൈസ് മന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്നു. CPM secretary MV ഗോവിന്ദനും മദ്യനയവുമായി ബന്ധപ്പെട്ട് സർക്കാർ യോഗം ചേർന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ച സ്ഥിതിക്ക് ടൂറിസം വകുപ്പിനെതിരെ പരാതിപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലായി എക്സൈസ് മന്ത്രി. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ ടൂറിസം മന്ത്രി വിളിച്ചു ചേർത്ത യോഗം മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടെയാകുമെന്ന് പ്രതിപക്ഷം ഉന്നയിക്കുന്നു. ഡ്രൈഡേയും ബാറുകളുടെ സമയം കൂട്ടലും ടൂറിസം പ്രമോഷന് വേണ്ടിയാണെന്ന വാദമുഖത്തോടെ അവതരിപ്പിക്കാനായിരുന്നു സർക്കാർ നീക്കം. ബാറുടമ അനിമോന്റെ ശബ്ദ സന്ദേശം വലിയ വിവാദമായതോടെ പുതിയ മദ്യനയത്തിൽ പിറകോട്ടു പോകേണ്ട സാഹചര്യം വന്നു. സർക്കാർ മദ്യനയ പരിഷ്കരണം ആരംഭിച്ചതിന്റെ തെളിവാണ് ടൂറിസം വകുപ്പിന്റെ യോഗവും ഇതറിഞ്ഞ് ബാർ ഉടമ നൽകിയ ശബ്ദ സന്ദേശവും. അതിനിടെ എക്സൈസ് മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദന്റെയും നിലവിലെ എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന VPP മുസ്തഫയുടെ ഏതാനും മാസം മുമ്പുള്ള രാജി ചെറിയാൻ ഫിലിപ്പ് ചർച്ചയാക്കി. മലബാറിലെ ചില ബാർ ഉടമകളുമായുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്നായിരുന്നു മുസ്തഫയെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതെന്ന് ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. മുസ്തഫയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മത്സരിപ്പിക്കാൻ രാജിവെപ്പിച്ചതാണെന്നായിരുന്നു പ്രചരണം. ഇത് സംബന്ധിച്ച് CPM വ്യക്തത വരുത്തണമെന്ന ആവശ്യമാണ് ചെറിയാൻ ഫിലിപ്പ് മുന്നോട്ട് വച്ചത്. ഈ ആരോപണത്തിനെതിരെ മുസ്തഫ രംഗത്ത് വരികയും ബാർ വിവാദത്തിൽ എക്സൈസ് മന്ത്രിയുടെ ഓഫീസിനെ കരിനിഴലിൽ നിർത്താനുള്ള ആസൂത്രിതമായ പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മുസ്തഫ ആരോപിച്ചു. ഓരോ ദിവസവും ബാർക്കോഴ വിവാദത്തിൽ പുതിയ വെളിപ്പെടുത്തലുകളും വാദമുഖങ്ങളും ഉയർന്നു വരുമ്പോൾ പ്രതിരോധത്തിലാകുന്നത് മദ്യനയത്തിൽ ചർച്ച നടന്നിട്ടില്ലെന്ന് അസന്നിഗ്ധമായി അറിയിച്ച എക്സൈസ് മന്ത്രി എം ബി രാജേഷാണ്.